നമസ്കാരം. അതിരാവിലെ തുടങ്ങിയ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് അർദ്ധരാത്രിയോടെയാണ് അവസാനിച്ചത്. കൂടാതെ കോഴിക്കോട് വെച്ചടക്കം ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയും അവസാനം ചെന്നൈയിൽ രാത്രിയോടെ എത്താനുള്ള ഒരു നിർദ്ദേശം ഇ ഡി നൽകിയിരുന്നു. തുടർന്ന് രാത്രിയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം ഇന്ന് രാവിലെയും ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയുണ്ടായി. കൂടാതെ ഒന്നര കോടി രൂപ ഇന്നലത്തെ റെയ്ഡിൽ ഇ ഡി പിടിച്ചെടുത്തിട്ടുണ്ട്. വിദേശ നാണയ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിനിടെയാണ് പണം ഇ ഡി പിടിച്ചെടുത്തത്. ഇന്നലെ തമിഴ്നാട്ടിലും കേരളത്തിലുമായി പത്ത് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടത്തിയതെന്നാണ് ഇ ഡി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എവിടെ നിന്നാണ് പണം കണ്ടെത്തിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രേഖകളൊക്കെ പരിശോധിച്ചു, ക്രമക്കേടുകൾ ഒന്നുമില്ല, ഇ ഡി ബ്ലസ് ചെയ്താണ് മടങ്ങിയതെന്നാണ് ഗോകുലം ഗോപാലന്റെ പ്രതികരണം. പക്ഷേ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല സൂചിപ്പിക്കുന്നതെന്നാണ് വസ്തുത. ഇ ഡി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത് റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത ഒന്നര കോടി രൂപയാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. പ്രവാസികളിൽ നിന്നും ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ പിരിച്ചുവെന്നാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണവും കൈമാറി. പിടിച്ചെടുത്ത രേഖകളിൽ പരിശോധന തുടരുകയാണ്. ആർ ബി ഐ ചട്ടവും ഫെമ ലംഘനവും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ചിട്ടിക്കായി പണം കയ്യിൽ വാങ്ങി അത് അക്കൗണ്ടിലൂടെ തിരിച്ചു നൽകിയെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്കുള്ള പണമയക്കലും ചട്ടം ലംഘിച്ചാണെന്നും ഇ ഡി പറയുന്നു. ഒന്നര കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ രേഖകൾ വിശകലനം ചെയ്ത് ഗോകുലത്തെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ആർ ബി ഐ ചട്ടവും ഫെമ ലംഘനവും ഇ ഡിയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. ചിട്ടിക്കായി പണം കയ്യിൽ വാങ്ങി അത് അക്കൗണ്ടിലൂടെ തിരിച്ചു നൽകിയെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്കുള്ള ഉടൻ അയക്കലും ചട്ടം ലംഘിച്ചാണെന്നും ഇ ഡി പറയുന്നുണ്ട്. ഒന്നര കോടി രൂപ പിടിച്ചെടുത്തതിലൂടെയാണ് ഇപ്പോൾ വ്യക്തമായൊരു അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കുന്നത്. ഇതോടെ രേഖകൾ വിശകലനം ചെയ്ത് ഗോകുലത്തെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ ഗോകുലം ഗോപാലൻ കസ്റ്റഡിയിലാണ്. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇ ഡി ഇക്കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ചട്ടം ലംഘിച്ച് വിദേശ ഫണ്ട് സ്വീകരിക്കുകയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് ഗോകുലം ഗോപാലൻ സ്വീകരിച്ചത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ കൂടുതൽ റെയ്ഡ് നടത്തുന്നതായും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഗോകുലത്തെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഗോകുലവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്നാൽ തെളിവുകൾ വിലയിരുത്തി മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കൂ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിനും ചോദ്യം ചെയ്യലിനും പിന്നാലെ പ്രതികരിച്ച വ്യവസായി ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ ക്രമക്കേടുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും ബ്ലസ് ചെയ്താണ് മടങ്ങിയതെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടല്ല, സ്വാഭാവികമായ പരിശോധന മാത്രമാണ് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. അഞ്ചിടങ്ങളിലായി ഇ ഡി പരിശോധന നടത്തിയിരുന്നു. ഈ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് ഗുരുതര ചട്ടലംഘനങ്ങളുടെ സൂചന ഇ ഡി പുറത്തുവിടുന്നത്. ഇനിയും ഗോകുലത്തെ ഇ ഡി ചോദ്യം ചെയ്യും. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ നടന്ന റെയ്ഡിന് എമ്പുരാൻ സിനിമയുമായി ബന്ധമില്ല എന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരുന്നു.
ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചുവെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞിരുന്നു. വിവിധ സിനിമയിലടക്കം കോടികൾ നിക്ഷേപിച്ചത് ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമാണെന്നാണ് ഇ ഡി അറിയിച്ചത്. റെയ്ഡിൽ ഒന്നര കോടി രൂപയും ചില രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ തുടങ്ങിയ റെയ്ഡ് ഇന്നലെ രാത്രിയോടുകൂടിയാണ് അവസാനിച്ചത്. ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും ചെന്നൈയിലെ വീട്ടിലും കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം മാളിലും ഇ ഡി വെള്ളിയാഴ്ച റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ കോടമ്പക്കത്തെ സ്ഥാപനത്തിൽ റെയ്ഡ് ശനിയാഴ്ച പുലർച്ചെ വരെ നീണ്ടു. കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ഇ ഡി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു. അതിന് പിന്നാലെയാണ് ചെന്നൈയിൽ രാത്രിയോടുകൂടി ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. അതോടൊപ്പം തന്നെ രണ്ട് മാസങ്ങളായി, അതായത് മൂന്ന് വർഷത്തോളമായി ഗോകുലം ഗോപാലൻ ആദായ നികുതി വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും റഡാറിലായിരുന്നുവെന്ന് കേന്ദ്ര ഏജൻസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പല രീതികളിൽ നിന്നായി പല സിനിമയുടെ പേരിൽ നിന്നും വിദേശത്ത് നിന്നും വിദേശ നാണയച്ചട്ടം എല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട്, ആർ ബി ഐയുടെ എല്ലാ റൂളുകളും ലംഘിച്ചുകൊണ്ടാണ് ഗോകുലത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് പണങ്ങൾ എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് കള്ളപ്പണങ്ങൾ എത്തിയതോടുകൂടി അതിനെ വെളുപ്പിക്കാൻ വേണ്ടി ഗോകുലം ഗോപാലൻ ഗോകുലം പ്രൊഡക്ഷൻ എന്ന രീതിയിലേക്ക് ഒരു സ്ഥാപനം നേരെ സിനിമയിലേക്ക് പോകുന്നു. അതോട് ആ ഫസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ ആദായ നികുതി വകുപ്പ് ഗോകുലം ഗോപാലനെ നിരീക്ഷിച്ചു വരികയാണ്. അതായത് ഓരോ സ്ഥലത്തു നിന്നും കള്ളപ്പണം ഉണ്ടാക്കുന്നു, നേരെ അത് മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന് അതിനെ വെളുപ്പിക്കുന്നു. ആ രീതിയാണ് ഗോകുലം ഗോപാലൻ തുടർന്നു കൊണ്ടിരുന്നത്. അങ്ങനെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലേക്ക് എത്തിയതോടുകൂടി ഗോകുലം ഗോപാലനെ മൊത്തത്തിലൊരു വലിയൊരു നിർണായകമായ തെളിവ് ഇ ഡിയുടെ കയ്യിലേക്കും ആദായ നികുതി വകുപ്പിന്റെ കയ്യിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഗോകുലം ഗോപാലനെ പൂട്ടുകയും ചെയ്തത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.